പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും കപ്പുള്ളിപ്പാലാട്ടെ കോമനാര് എന്ന ആറാമത്തെ അധ്യായത്തിന്റെ മൂന്നാം ഭാഗം വിചാരണ. അധ്യായം 6 ഭാഗം 3 വിചാരണ. ഉണിച്ചിരിത വേഗം 90-ാം വീട്ടിലേക്ക് മടങ്ങി. നാലുകെട്ടിന്റെ തെക്കിനി തളത്തിൽ ഓപ്പമാരിരിപ്പുണ്ട്. അവർ കണക്കും കാര്യോലയും നോക്കുകയാണ്. അവരുടെ കൺവെട്ടത്ത് ചെല്ലാതെ അവൾ വടക്കു പുറത്തുകൂടി നാലുകെട്ടിൽ കടന്നു സ്വന്തം അറയിൽ കയറി. അറയിൽ നിന്ന് ഇപ്പോൾ മാത്രം ഇറങ്ങി വരികയാണെന്ന നാട്യത്തിൽ ഉണിച്ചിരിത കത്തിയുമായി ഓപ്പമാരുടെ അരികെ ചെന്നു. കത്തി മൂത്ത കുറുപ്പിന്റെ മുമ്പിൽ വെച്ചു. ഇതെന്താണ് ഉണിച്ചിരിതേ? ഏതാണ് ഈ കത്തി? ഇന്നലെ രാത്രി നാലുകെട്ടിനകത്താരോ കയറിയിട്ടുണ്ടോപ്പേ. നമ്മുടെ ഉണ്ണിയമ്മയുടെ അറമുറി അടിച്ചു വാരുമ്പോൾ അവളുടെ കിടക്കമടക്കയിൽ നിന്ന് കിട്ടിയതാണ് ഈ കത്തി. കൊല്ലനെ വിളിച്ചു വരുത്തി ചോദിച്ചാൽ അറിയാം ഇതാരുടെ കത്തിയാണെന്ന്. അങ്ങനെ തന്നെയെന്ന് ഓപ്പമാര് നിശ്ചയിച്ചു. കൊല്ലനെ കൂട്ടിക്കൊണ്ടുവരുവാൻ തീയച്ചക്കനെ വിട്ടു. കൊല്ലൻ തീയച്ചക്കന്റെ കൂടെ തന്നെ വന്നു. മൂത്ത കുറുപ്പ് കത്തി കൊല്ലന്റെ മുമ്പിലേക്കിട്ടു. ഇതാരുടെ കത്തിയാണ്? നോക്കി പറയണം. അടിയൻ, ഇത് നമ്പിക്കത്തിയാണേ. നാലേ നാല് നമ്പിക്കത്തിയേ അടിയൻ പണിതിട്ടുള്ളൂ. ഒന്ന് നാട് വാഴുന്ന തമ്പുരാന്, ഒന്ന് ഇവിടേക്ക്, ഇനിയൊന്ന് കപ്പുള്ളി പാലാട്ടേക്ക്, നാലാമത്തെ കത്തി വള്ളോപ്പുലയന്. എങ്കിൽ ഇതാരുടെ കത്തിയാണ്? വള്ളോപ്പുലയന്റെ കത്തിയാണേ. നല്ല നിശ്ചയമുണ്ടോ നിനക്ക്? ഉണ്ട് തമ്പ്രാനെ, അടിയനല്ലേ ഈ കത്തി പണിതത്. ഇതും പറഞ്ഞ കൊല്ലൻ വിട ചോദിച്ച് പടിയും പടിപ്പുര കടന്നുപോയി. ഓപ്പമാരാറുപേരും സ്വരുമിച്ചിട്ട് ഉണ്ണിയമ്മയെ വിളിച്ചു വരുത്തി. ഇതാരുടെ കത്തിയാണെന്ന ചോദ്യത്തിന് ഉണ്ണിയമ്മ ഉരിയാട്ടമില്ലാതെ നിൽപ്പായി. ഉള്ളവണ്ണം പറഞ്ഞില്ലെങ്കിൽ നിന്നെ പടിക്ക് പുറത്താക്കി പിണ്ടം വയ്ക്കുവാൻ പോവുകയാണ്. നിന്റെ ഓപ്പമാർക്കും ഈ തറവാടിന് നീയായിട്ട് അപരാധദോഷം വരുത്തി. ഓപ്പമാരിൽ ഇളയവനായ ചാത്തക്കുട്ടിക്ക് ഉണ്ണിയമ്മയുടെ മനസ്സലിവുണ്ടെന്ന് ഏട്ടന്മാർക്കറിയാം. മൂത്ത കുറുപ്പ് ചാത്തക്കുട്ടിയെ അടുത്ത് വിളിച്ചു. നീ പോയി അടിപ്പാനുള്ള കോല് ഒരു കെട്ടാക്കി കൊണ്ടുവാ. ഏട്ടൻ പറയുന്നത് അനുസരിക്കുകയേ വഴിയുള്ളൂ. ചാത്തക്കുട്ടി വടിവെട്ടാനായി പടിഞ്ഞാറെ തൊടിയിലേക്ക് ചെന്നു. 10ഓളം വടിവെട്ടിയുണ്ടാക്കി ഒരു കെട്ടാക്കി പടകാളി മുറ്റത്ത് കൊണ്ടുവന്നു വെച്ചു. ഉണ്ണിയമ്മയെ പടകാളി മുറ്റത്ത് വെയിലത്തിറക്കി നിർത്തി. കോലിന്റെ കെട്ട് അവളുടെ വലഭാഗെ വെച്ചു. ചുരികയൊരെണ്ണം ഇടഭാഗെ വെച്ചു. ആറാങ്ങളമാരും പെണ്ണിനെ വളഞ്ഞു നിന്നു. മൂത്താങ്ങള ചോദ്യം തുടങ്ങി. സത്യം പറയുന്നില്ലെങ്കിൽ കോലുകൊണ്ടടിച്ച് നിന്റെ പുറം പൊളിക്കും. ഈ വാളുകൊണ്ട് നിന്നെ വെട്ടിക്കൊല്ലും.
ഓപ്പ പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുമെന്ന് ഉണ്ണിയമ്മയ്ക്ക് നല്ല നിശ്ചയമുണ്ട്. കപ്പുള്ളിപ്പാലാട്ടെ കോമനാരാണ് അറയ്ക്കകത്ത് വന്നതെന്ന് ഓപ്പമാരോട് പറയാൻ വയ്യ. പാലാട്ട് പടകൂട്ടിച്ചെന്ന് ഇവർ കോമനാരെ കൊത്തിയരിയും. വള്ളോപ്പുലയന്റെ കത്തിയാണ് അറയിൽ കണ്ടതെന്ന് സമ്മതിക്കാനും പറ്റില്ല. എന്തിന് കുളിക്കാതെ ഈറൻ ചുമക്കണം? അങ്ങനെ പറഞ്ഞു പോയാൽ ഈ വാളുകൊണ്ട് തന്നെ ഓപ്പമാർ കഴുത്തറുത്തു കൊല്ലും. അല്ലെങ്കിലോ പടിയടച്ച് പിണ്ടം വയ്ക്കും. എന്തു ചോദിച്ചാലും പകരം പറയാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് ഉണ്ണിയമ്മയ്ക്ക് തോന്നലുണ്ടായി. രണ്ടാമത്താങ്ങള അകത്ത് ചെന്ന് തോക്കെടുത്തു കൊണ്ടുവന്നു. ഈ തോക്കുകൊണ്ട് വെടിവെച്ച് കൊല്ലും നിന്നെ. എത്രയൊക്കെ ഭേദ്യം ചെയ്തിട്ടും ഉണ്ണിയമ്മ തലയും കീഴോട്ടിട്ട് നിൽക്കുകയല്ലാതെ അക്ഷരമൊന്നും ഉരിയാടിയില്ല. മൂത്ത കുറുപ്പ് ഉണിച്ചിരുതയെ വിളിച്ചു പറഞ്ഞു, ഇവൾക്ക് ദാഹിച്ച വെള്ളം കൊടുത്തു പോകരുത്. നേരം ഉച്ചയായി. ഉണിച്ചിരുത തെക്കിനിത്തളത്തിൽ ആങ്ങളമാർക്ക് പൊന്നിൻ പലക നിരത്തിവെച്ചു. പൂവനിലയിട്ട് ചോറും കറികളും വിളമ്പി. കുറുപ്പന്മാർ ആറുപേരും ഊണ് കഴിപ്പാനിരുന്നു. ആ തക്കം നോക്കി ചാത്തക്കുട്ടി പടകാളി മുറ്റത്ത് പൊരിവെയിലത്ത് നിൽക്കുന്ന ഉണ്ണിയമ്മയുടെ അരികത്ത് ചെന്നു. ഉണ്ണിയമ്മ കാഞ്ഞിരക്കൊള്ളി കരിഞ്ഞ പോലെ കറുത്തുപോയിരിക്കുന്നു. വെയിൽ കൊണ്ട് തളർന്നിരിക്കുന്നു. പാവം. ഇടനെഞ്ചു പൊട്ടിയതിനാൽ ചാത്തക്കുട്ടിക്ക് ഒരക്ഷരം മിണ്ടാൻ വയ്യാതായി. മനമില്ലാ മനമോടെ തെക്കിനിത്തളത്തിൽ ഇലയ്ക്ക് മുമ്പിൽ ചെന്നിരുന്നു. ചോറൊരു വറ്റുപോലും ഇറങ്ങുന്നില്ല. വിളമ്പിയ ചോറിൽ കണ്ണീരിറ്റിറ്റു വീണു. ഇലമടക്കിയെടുത്ത് അവൻ പുറത്തു കൊണ്ടുപോയി നായക്കിട്ടുകൊടുത്തു. കൈവായി മുഖവും ചിതം വരുത്തി മുറുക്കാൻ പെട്ടി തുറന്നു. മുറുക്കിക്കഴിഞ്ഞ് ഉണ്ണിയമ്മയ്ക്ക് മുറുക്കാൻ ഒരുക്കി പടകാളി മുറ്റത്ത് ചെന്നു. നിന്നിടത്ത് നിന്നു മാറാതെ തന്നെ അവൾ മുറുക്കാൻ രസത്തോടെ വായിലിട്ട് ചവച്ചു. ചണ്ടി നീട്ടിത്തുപ്പി. ഉണ്ണിയമ്മയുടെ അവസ്ഥ കണ്ട് ചാത്തുക്കുട്ടിയുടെ കണ്ണു നിറഞ്ഞു. ചാത്തക്കുട്ടിയുടെ തൊട്ടു താഴെയാണ് ഉണ്ണിയമ്മ. അവൻ്റെ മീതെ ഉണിച്ചിരുത. ചാത്തക്കുട്ടിയുടെ കണ്ണീര് കണ്ട് ഉണ്ണിയമ്മ ആങ്ങളയെ സമാധാനിപ്പിച്ചു. നീ എന്തിനു കരയുന്നു? വള്ളോപ്പുലേനെ എന്നെ പിടിച്ചു കൊടുത്താലോ? ഇടയ്ക്കൊക്കെ ഞാൻ വട്ടിയും മുറവും കൊണ്ടുവരണ്ട്. ഓണക്കാഴ്ച വയ്ക്കാനും വരുന്നുണ്ട്. ഏട്ടത്തി ചതിച്ച ചതിയാണ് ആങ്ങളെ. എല്ലാം ദൈവവിധി പോലെ വരട്ടെ. ദൈവവിധി പോലെ മാത്രമെല്ലാം സംഭവിക്കുമെന്ന് സമാധാനിച്ച് ചാത്തക്കുട്ടി വേഗം മുറ്റത്ത് നിന്ന് കയറി. ഉണ്ണിയമ്മയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടാൽ ഏട്ടന്മാർക്ക് അരിശം വരും. കേട്ടുകേൾപ്പിച്ച് അയലാളർ പെണ്ണുങ്ങൾ പടകാളി മുറ്റത്ത് വന്നുകൂടി. അവർ ഉണ്ണിയമ്മയുടെ ചുറ്റും നിന്നു. ഉള്ളവണ്ണം പറഞ്ഞേക്ക് ഉണ്ണിയമ്മേ, ഈ പൊരിവെയിലത്ത് എത്ര നേരം നിനക്ക് നിൽക്കാനാവും? എന്തായാലും അപരാധദോഷം കെട്ടു. വള്ളോപ്പുലയൻ എന്നു തന്നെ നിങ്ങൾ നനച്ചു കൊള്ളുക. എല്ലാം ദൈവം വിധിക്കുന്നത് പോലെ വരും. കൂടുതൽ എന്തെങ്കിലും പറയാൻ ഉണ്ണിയമ്മ കൂട്ടാക്കിയില്ല. പറഞ്ഞു നിൽക്കുന്ന നേരം കൊണ്ട് ദേശവാഴിയും നാടുവാഴിയും 90-ാം വീട്ടിൻ്റെ പടിപ്പുര കടന്നു വന്നു. പടിപ്പുരയിലും പടകാളി മുറ്റത്തും ദേശവാസികൾ കൂട്ടം കൂടി നിന്നു. എന്തു ശിക്ഷയാവും നാടുവാഴി ഉണ്ണിയമ്മയ്ക്ക് കൊടുക്കുന്നതെന്നറിയാമല്ലോ. നാടുവാഴിയുടെ ചോദ്യങ്ങൾക്കും അവൾ ഉരുവാട്ടമില്ലാതെ നിന്നു. ഉണ്ണിയമ്മ ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്നായി നാടുവാഴി. അങ്ങനെയെങ്കിൽ 7 ദിവസം കഴിയട്ടെ, എന്നിട്ട് എന്തു വേണ്ടു എന്ന് നിശ്ചയിക്കാമെന്ന് പറഞ്ഞ് നാടുവാഴിയും കൂടെ ദേശവാഴിയും പടിയിറങ്ങി. മാലോകരും പിരിഞ്ഞു പോയ ശേഷം കുറുപ്പന്മാർ ഉണ്ണിയമ്മയെ വെണ്ണീറ്റുപുരയിൽ കൊണ്ടാക്കി. ഉണ്ണിച്ചിരുതയെ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചു, അരിയൂറ്റിയ വെള്ളം കൊടുത്തു പോകരുതവൾക്ക്.
വെണ്ണീറ്റുപുരയിൽ. ദിവസം 2 കഴിയുന്നു. മൂന്നാം പക്കം മാസമുറ കുളിക്കേണ്ട ദിവസമാണ്. എന്തു ചെയ്യേണ്ടു എന്ന് നനച്ച് വെണ്ണീറ്റുപുരയിൽ നിൽക്കുന്നേരത്ത് തൊടിയിലൊരു തീയച്ചക്കൻ കൊത്തിക്കിളയ്ക്കുന്നത് കണ്ടു. അവൾ തീയച്ചക്കനെ കൈകാട്ടി വിളിച്ചു. എന്താ തമ്പുരാട്ടി എന്ന് ചോദിച്ചുകൊണ്ട് തീയച്ചക്കൻ ഉണ്ണിയമ്മയുടെ അരികെ എത്തി. നീയൊരു കാര്യം ചെയ്യ്, ഒരു കണ്ട മോര എവിടെന്നെങ്കിലും കൊണ്ടുതരിക. എഴുത്താണിയും വേണം. ആരും അറിയാതെ വേണം ഓലയും എഴുത്താണിയും കൊണ്ടുവരാൻ. അതിനെന്തു വൈഷമ്യം തമ്പുരാട്ടി എന്ന് പറഞ്ഞ് തീയച്ചക്കൻ വളപ്പിൽ ഏതക്കിലുള്ള കുടപ്പന തേടിപ്പോയി. ഓല മുറിച്ചെടുത്ത് കുടിലിൽ ചെന്ന് എഴുത്താണി ഒരെണ്ണം തപ്പിയെടുത്തു. ഓലയും എഴുത്താണിയും ഉണ്ണിയമ്മയ്ക്ക് കൊടുത്തു. ഉണ്ണിയമ്മ ഓല വാർന്നു മുറിച്ചു. കോമന്നാരെ ബോധിപ്പിക്കാനായി ഓലയുടെ രണ്ടു പുറവും കുനുകുനാ കോറി നിറച്ചു. ഉള്ളിലുള്ളത് പകർത്തിക്കഴിഞ്ഞപ്പോൾ ഓലത്തലയ്ക്കൽ ഒപ്പും ചാർത്തി. മുല്ലത്തറയ്ക്കൽ മുരിങ്ങമരത്തിൽ തൂങ്ങുന്ന കൂട്ടിലിരിക്കുന്ന പഞ്ചവർണ്ണ തത്തയെ വിളിച്ചു. അവൾ വളർത്തുന്ന തത്തയാണ്. അവൾക്ക് മാത്രം ഇണങ്ങുന്ന തത്തയാണ്. ഉണ്ണിയമ്മയുടെ വിളികേട്ട് തത്തമ്മ പറന്നുവന്ന് ഉണ്ണിയമ്മയുടെ മടിയിൽ ചെന്നിരിപ്പായി. ഉണ്ണിയമ്മയുടെ കൈവെള്ളയിലിരിക്കുന്ന ഓലച്ചുരുൾ തത്ത കൊക്കിൽ കൊത്തിയെടുത്തു. അവൾ തത്തയെ പതുക്കെ തലോടി. തത്തമ്മേ, നീ കറുത്തേനാർ നാട്ടിൽ കപ്പുള്ളിപ്പാലാട്ടേക്ക് പറക്കണം. ഈ ഓല കോമന്നാരുടെ മുമ്പിലിട്ട് കൊടുക്കണം. നേരമേതും കളയാതെ തത്ത പറന്നു തുടങ്ങി. നാടും ദേശവും താണ്ടി കറുത്തേനാർ നാട്ടിലെത്തി. കപ്പുള്ളിപ്പാലാട്ടെ പടിപ്പുരം മറികടന്ന് പടകാളി മുറ്റത്ത് ചെന്നിറങ്ങി. നാലുകെട്ടിനപ്പുറത്ത് ആരെയും കാണുന്നില്ല. വീടിൻ്റെ ചുറ്റിനും പറന്നു നടന്നു നോക്കി. തത്തമ്മ പിന്നെ ഉയരത്തിൽ പൊങ്ങി നാലുകെട്ടിൻ്റെ നടുമുറ്റത്ത് ചെന്നിറങ്ങി. അരി ചേറിക്കൊഴിക്കുകയാണ് കൊങ്കിയമ്മ. തത്തമ്മ തത്തി തത്തി നടന്ന് അമ്മയുടെ കയ്യകലത്തോളം ചെന്നു. ഇതെന്തതിശയം എന്ന് നനച്ച അമ്മ നോക്കുമ്പോൾ തത്തയുടെ കൊക്കിലൊരു ഓലച്ചുരുൾ. കൊക്കിൽ നിന്ന് അമ്മ ഓലച്ചുരുൾ ഊരിയെടുത്തു. തത്തമ്മ അകലെ അകലേക്ക് പറന്നു പോവുകയും ചെയ്തു. കൊങ്കിയമ്മ ഓലച്ചുരുൾ നിവർത്തി വായിച്ചു തുടങ്ങി. വായിക്കുന്തോറും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ നെഞ്ചത്ത് കൈവച്ചു. മുറ്റമടിക്കുന്ന ചൂലെടുത്ത് അമ്മ കോമന്റെ അറവാതുക്കൽ ചെന്നു. കോമൻ നല്ല ഉറക്കമാണ്. വാതിലിൽ മുട്ടുകേട്ട് അവൻ ഞെട്ടിയുണർന്നു. എഴുന്നേറ്റ് വാതിൽ തുറന്നു നോക്കുമ്പോൾ ചൂലുമായി അമ്മ മുന്നിൽ. അമ്മ ഓല കോമന് കൊടുത്തു. ഓല വായിച്ച് അവൻ്റെ കടക്കണ്ണ് ചുവന്നു. കണ്ണിൽ നീർ നിറഞ്ഞു. അമ്മ കോമനെ ചൂലുകൊണ്ടടിപ്പാനോങ്ങി. അയ്യോ അമ്മേ, ചൂലുകൊണ്ടടിക്കരുതേ എന്നും പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറി. അമ്മയ്ക്ക് കോപം അടക്കാനായില്ല. ആരാം പെണ്ണിനെ കൊല്ലിക്കയാണോടാ നീയേ? 90-ാം വീട്ടിൻ്റെ പടി കടക്കാനും ആ വീട്ടിൽ അന്തി ഉറങ്ങാനും മാത്രം ബുദ്ധിയില്ലാതായി പോയല്ലോ. നമ്മളും 90-ാം വീട്ടുകാരും തമ്മിൽ തീരാത്ത കുടിപ്പകയുള്ളവരാണ്. അവരെ പേടിച്ചാണ് അമ്മ നിന്നെ നിലവറയിലിട്ട് വളർത്തിയത്. 16 വയസ്സുവരെ പുറത്തുള്ളവരാരും നിന്നെ കണ്ടിട്ടില്ല. നിന്റെ നേരമ്മാവൻ തച്ചോളി കുഞ്ഞതോയൻ ഭാര്യ കാവിൽ പുളിക്കലെ കുഞ്ഞാഞ്ചിരുവിനെയും കൂട്ടി നീ പിറന്ന അക്കാലത്ത് നിന്നെ കാൺമാനായി മാത്രം നമ്മുടെ വീട്ടിൽ വന്നു. എന്നിട്ട് നിന്നെ ഞാൻ അവർക്ക് കാട്ടിക്കൊടുത്തില്ല. കുഞ്ഞു തയ്യോനും നിന്റെ അമ്മായിയും പരിഭവിച്ച് അന്ന് ഇറങ്ങിപ്പോയതാണ്. ഇപ്പോഴും അമ്മയോട് മുഷിച്ചിലാണ് നിന്റെ അമ്മാവന്.
നീയാണ് ഉണ്ണിയമ്മയ്ക്ക് ഈ ഗതി വരുത്തിയതെന്നറിഞ്ഞാൽ ആ നിമിഷം കുറുപ്പന്മാരിവിടെ എത്തും. കഴുവിനെ കൊത്തും പോലെ കുത്തിയരിയും നിന്നെ. അമ്മ ഒന്നുകൊണ്ടും ഖേദിക്കേണ്ട. എല്ലാറ്റിനും ഞാൻ പരിഹാരം കാണാം. അമ്മ ഒരു കാര്യം ചെയ്യണം. വേഗം നാഴിയരി കഴുകി അടുപ്പത്തിടണം. അരി വേവുമ്പോഴേക്കും ഞാനൊന്ന് പുറത്തു പോയി വരാം. എന്നും പറഞ്ഞ കോമൻ പടിയും പടിപ്പുര കടന്ന് പെരുവഴിയിലേക്ക് ഇറങ്ങി. നേരെ വേലത്തി ആർച്ചയുടെ വീട്ടുപടിക്കൽ ചെന്നു. ആർച്ചയെ പുറത്തേക്ക് വിളിച്ചു. ഉണ്ണിയമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞു കേൾപ്പിച്ചു. നീ 90-ാം വീട്ടോളം പോണം. ഉണ്ണിയമ്മയുടെ അരികത്ത് ചെല്ലണം. അവളെ ആറ്റാഞ്ചിറയിൽ കൊണ്ടുപോയി മാറ്റുകൊടുത്ത് കുളിപ്പിക്കണം. എൻ്റെ അമ്മയും വരുന്നുണ്ട് ആറ്റാഞ്ചിറയിലേക്ക്. ആർച്ചയെയും കൂട്ടി കോമൻ പാലാട്ടേക്ക് തന്നെ മടങ്ങി. നാലുകെട്ടിനകത്തെ അടുക്കളയിലായിരുന്നു കൊങ്കിയമ്മ. ചോറും കറിയും ഒരുക്കിയോ അമ്മേ? ഉവ്വെന്ന് അമ്മ മറുമൊഴി പറഞ്ഞു. കോമൻ പൂവനില മുറിച്ചു കൊണ്ടുവന്നു. അടുപ്പത്ത് കാണിച്ച് വാട്ടിയെടുത്തു. ഇലയിൽ അമ്മ ചോറും കറിയും വിളമ്പി. ചോറ് പൊതിയാക്കി കെട്ടി. വേലത്തി ആർച്ചയോടൊപ്പം ആറ്റാഞ്ചിറയിലേക്ക് വരണമെന്ന് ഉണ്ണിയമ്മയ്ക്ക് ഓല കുറിച്ച് ആർച്ചവശം കൊടുത്തു. ചോറ്റുംപതിയും ഓടത്തിൽ അഴക്കെണ്ണയുമായി അമ്മയും വേലത്തിയോടൊപ്പം പടിയിറങ്ങി. അമ്മ പുത്തൻചിറക്കരയിലേക്കും ആർച്ച 90-ാം വീട്ടിലേക്കും വഴിതിരിഞ്ഞു. 90-ാം വീട്ടിൻ്റെ പടിപ്പുര കടന്ന് ആർച്ച ആരുടെയും കണ്ണിൽപ്പെടാതെ വെണ്ണീറ്റുപുരയിൽ ചെന്നു. കോമൻ തന്നയച്ച ഓല ഉണ്ണിയമ്മയ്ക്ക് കൊടുത്തു. ഓല വായിച്ച് ഉണ്ണിയമ്മ സന്തോഷം കൊണ്ടു. പുത്തഞ്ചിറവക്കത്ത് കപ്പുള്ളിപ്പാലാട്ടെ കൊങ്കിയമ്മ കാത്തിരിപ്പുണ്ടെന്ന് ആർച്ച ഉണ്ണിയമ്മയെ അറിയിച്ചു. ഓപ്പമാരോ ഏട്ടത്തിയോ കാണാതെ അവൾ പടിയും പടിപ്പുര കടന്ന് ആർച്ചയോടൊപ്പം പുത്തൻചിറയിലേക്ക് നടന്നു. ഉണ്ണിയമ്മയുടെ വരവ് കണ്ട് അമ്മ അത്യാമോദത്തോടെ അടുത്തേക്ക് ചെന്നു. കൈപിടിച്ചു കൊണ്ടുപോയി താളിക്കല്ലിന്മേലിരുത്തി. തലയിൽ എണ്ണ വീഴ്ത്തി. താളി തേച്ച് മെഴുക്കിളക്കി ഉണ്ണിയമ്മ ചിറയിലിറങ്ങി മുങ്ങിക്കേറി വേലത്തി കൊടുത്ത മാറ്റുടുത്തു. അവൾ നനമുണ്ട് പിഴിഞ്ഞു തോർത്തി മുടി കെട്ടിവെച്ചു. അമ്മ കൊടുത്ത വലിയ മുണ്ടുകൊണ്ട് ഈറൻ പകർന്നു. ചോറ്റുംപതി കൊടുത്ത് അമ്മ അവളെ തിരികെ 90-ാം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പുത്തൻചിറയിൽ നിന്നു മടങ്ങി അമ്മയും മകനും പാലാട്ട് പടിപ്പുരത്തിണ്ണയിൽ ചെന്നിരുന്നു. കോമൻ വേലത്തി ആർച്ചയ്ക്ക് മാറ്റുകൂലി കൊടുത്തു. അവൾ വിട ചൊല്ലിപ്പോയി. തുടരും.